ഇന്ന് mango oats സ്മൂത്തിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. weight loss ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം കണ്ടു നോക്കാം. ഇതിലേക്കായി ഞാൻ എടുത്തിരിക്കുന്നത് നല്ലതുപോലെ പഴുത്ത് വന്നിരിക്കുന്ന മാങ്ങ കട്ട് ചെയ്തത് രണ്ട് കപ്പാണ്. ഇനി ഇതിലേക്ക് എടുക്കുന്നത് ഓട്സ് ആണ്. ഓട്സ് രണ്ട് സ്പൂണാണ് വേണ്ടത്. ഇത് വറക്കാത്ത ഓട്സ് തന്നെയാണ് ഇതിലേക്കായിട്ട് എടുക്കേണ്ടത്. ഇനി വേണ്ടത് പാലാണ്. ലോ ഫാറ്റ് മിൽക്കാണ് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു നൂറ്റി അൻപത് എം എൽ ആണ് വേണ്ടത്. ഇനി എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനെയെല്ലാം മിക്സിയുടെ വലിയ ജാറിലേക്ക് ഒന്ന് മാറ്റാം. ആദ്യം കട്ട് ചെയ്തെടുത്തിരിക്കുന്ന മാമ്പഴം ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു സ്മൂത്തി തയ്യാറാക്കുന്ന സമയത്ത് മാമ്പഴമൊക്കെ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങളുടെ സീസണൽ ഫ്രൂട്ട് ഏതോ അത് ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ശേഷം എടുത്തു വച്ചിരിക്കുന്ന ഓട്സ് ചേർത്ത് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന പാല് കൂടി ഇതിലേക്ക് ഒഴിക്കാം. പാലൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ലതുപോലെ തണുത്തിരിക്കുന്ന പാല് തന്നെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ചൂടൊക്കെയുള്ള സമയത്ത് നല്ല തണുപ്പിൽ ഇത് കഴിക്കുമ്പോൾ ഇരട്ടി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു സ്പൂൺ തേന് കൂടിയാണ്. നമ്മൾ ചേർക്കുന്ന മാമ്പഴത്തിന് എത്ര മധുരം ഉണ്ടെങ്കിലും അതിലേക്ക് തേന് കൂടി ചേർത്ത് ഈ സ്മൂത്തി തയ്യാറാക്കുമ്പോഴാണ് ഇതിന് രുചി കൂടുതൽ തോന്നാറ്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് നമുക്ക് മാറ്റാം. ഈ ഒരു സ്മൂത്തി നമ്മൾ തയ്യാറാക്കി ഒരു പത്ത് മിനിറ്റ് നേരം ഫ്രിഡ്ജിലും കൂടെ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ രുചി എപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ weight loss ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് പ്ലാനിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒരു ടേസ്റ്റി റെസിപ്പിയാണ് ഈ ഒരു സ്മൂത്തിയുടേത്. ഈസി ആയിട്ട് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.